ഇവിടെ റെന ഫാത്തിമയ്ക്കാണ് ആദ്യം മനസ്സിലായത് അനീഷ് മൈൻഡ് ഗെയിം കളിക്കുന്ന ആളാണ് എന്ന്. അതായത് നമ്മളുടെ മനസ്സിനെ ട്രിഗർ ചെയ്തിട്ട് നമ്മളെ ഫ്രസ്ട്രേഷൻ ആക്കും, ആ രീതിയിലുള്ള ഗെയിമാണ് അവിടെ അനീഷ് ചെയ്യുന്നത്. അത് റെന ഫാത്തിമയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ റെന ഫാത്തിമ അനീഷിൻ്റെ പിറകെ നടന്ന് ഒരുമാതിരി എന്താ ചേട്ടാ, എന്താ ചേട്ടാ, അതല്ലേ ചേട്ടാ, ഇതല്ലേ ചേട്ടാ, അങ്ങനെ എന്തെങ്കിലും സഹായം വേണോ ചേട്ടാ, അങ്ങനെയൊക്കെ കളിയാക്കുന്നുണ്ട് അനീഷിനെ. പക്ഷേ അനീഷ് പ്രതികരിക്കാതെ മിണ്ടാതെ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ റെന ഫാത്തിമ ഒറ്റയ്ക്കായിട്ട് കളിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. റെന ഫാത്തിമ മറ്റുള്ളവർക്കും പറഞ്ഞിട്ടുമുണ്ട് അയാൾ മൈൻഡ് ഗെയിമറാണ്, അയാൾ മനഃപൂർവ്വം ഗെയിം പ്ലാൻ ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന് റെന ഫാത്തിമ പറയുകയാണ് എല്ലാവരോടും. ഇതുകൂടാതെ ഇന്ന് രാവിലെ ആവശ്യമില്ലാത്തൊരു വഴക്കാണ് നടന്നത്. അനീഷ് തന്നെ അതൊരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ട് തന്നെ അനീഷ് ഇട്ട കണ്ടന്റാണത്. അതായത് എല്ലാവരും ഗുഡ് മോർണിംഗ് പറഞ്ഞു, പക്ഷേ അനീഷ് തിരിച്ച് പ്രതികരിച്ചില്ല. അപ്പോൾ എല്ലാവരുടെ അനീഷ് പറയുന്നത് ഞാൻ എല്ലാവരോടും സുപ്രഭാതം പറഞ്ഞു, അപ്പോൾ ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങൾ ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഞാൻ തിരിച്ച് പറയത്തില്ല എന്നാണ് അനീഷ് പറയുന്നത്. പക്ഷേ സുപ്രഭാതവും ഗുഡ് മോർണിംഗ് തമ്മിൽ അത് മലയാള ഭാഷ അനീഷ് കൂടുതലായിട്ട് ഉയർത്തിപ്പിടിച്ചത് കൊണ്ടാണ് സുപ്രഭാതം പറഞ്ഞത്. ഇന്നലത്തെ ടാസ്കിൽ മലയാളം നല്ലപോലെ വായിക്കാൻ പോലും അനീഷിന് പറ്റുന്നില്ല. ആ അനീഷാണ് മലയാള ഭാഷ ഇത്ര ഉയർത്തിപ്പിടിക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ നല്ല രീതിയിൽ മലയാളം വായിക്കുന്നൊരു വ്യക്തി ഇത് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒട്ടും മലയാളം വായിക്കാത്തൊരു വ്യക്തിയാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്നത്. സുപ്രഭാതം ആവശ്യമില്ലാത്തൊരു വഴക്കാണ് ഇന്ന് രാവിലെ biggboss വീട്ടിൽ നടന്നത്. സുപ്രഭാതവും ഗുഡ് മോർണിംഗും ഇത് രണ്ടും ചൊല്ലി വഴക്ക്. പിന്നെ അനീഷ് ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു വഴക്കിന് അനീഷിനെ കൊണ്ട് സാധിച്ചത്. പക്ഷേ ഇവരത് മനസ്സിലാക്കണം, അനീഷ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുകയാണ്, അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കാൻ പോകരുതെന്ന്. പക്ഷേ ഇവർ പ്രതികരിക്കും. പ്രതികരിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ഇവർ തന്നെയാണ് ഇറിറ്റേറ്റ് ആകുന്നത്. ആരെങ്കിലും പ്രതികരിക്കുമെന്ന് മനസ്സിലാക്കിയാൽ അനീഷ് പിന്നെ വാ തുറക്കത്തില്ല. ചുമ്മാ നടന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മൂലയിൽ പോയി ഇരിക്കുകയോ സംസാരിക്കാതെയോ ചെയ്യും. അപ്പോൾ എന്താ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റായിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരും ഓപ്പോസിറ്റ് വ്യക്തിക്ക്. അതേ ഒരു മൈൻഡ് ഗെയിമാണ് അനീഷ് ഇവിടെ നടത്തുന്നത്. അതേപോലെ എനിക്ക് തോന്നുന്നു പല സീസണും കണ്ട് പ്ലാൻ ചെയ്തിട്ട് വന്നൊരു വ്യക്തിയാണ് അനീഷ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒറ്റയ്ക്ക് ഉള്ള ഒരു ഗെയിം, ആരെയും കോംബോ പിടിക്കാതെ ഒറ്റയ്ക്കുള്ള ആ ഒരു ഗെയിം. സത്യം പറഞ്ഞാൽ അനീഷ് ഇവിടെ കണ്ടന്റ് ഇട്ട് കൊടുക്കുന്നു, മറ്റുള്ളവർ അതിൽ പിടിച്ച് കയറുന്നു. അനീഷിൻ്റെ പിറകെ വാലാട്ടി നടക്കുന്ന ആൾക്കാരായി മാറി biggboss വീട്ടിലെ ബാക്കിയുള്ള ആൾക്കാർ. അതിലൊരാൾക്ക് മാത്രം അറിയാം അനീഷിൻ്റെ ഗെയിമാണെന്ന്, അത് റെന ഫാത്തിമയ്ക്ക്. ഇപ്പോൾ ഷാനവാസിനും കൂടെ മനസ്സിലായിട്ടുണ്ട് അനീഷ് ഗെയിം പ്ലാൻ ചെയ്ത് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതാണെന്ന്. അത് ഷാനവാസ് അനീഷിനോട് പറയുകയും ചെയ്തു. അത് രാവിലെ തന്നെ ഷാനവാസ് അനീഷിൻ്റെ തോളിൽ കൈയിട്ട് നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അനീഷ് വിചാരിച്ചു വേറെന്തോ സംസാരിക്കുകയാണെന്ന്.
പതുക്കെ അനീഷും നല്ല രീതിയിൽ സംസാരിക്കാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റാണ് അനീഷിന് മനസ്സിലായത് ഷാനവാസ് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് എന്ന്. അതായത് ഷാനവാസ് ചോദിച്ചു, ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം നീയല്ലേ, നീ ഒറ്റ ഒരാളല്ലേ ഈ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണമെന്ന്. അപ്പോൾ അനീഷിന് മനസ്സിലായി എൻ്റെ ആ ഒരു ഗെയിം എന്താണെന്ന് ഷാനവാസിന് മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുകയാണ് എന്ന്. അപ്പോൾ റെന ഫാത്തിമ, ഷാനവാസ് ഇവർ രണ്ടുപേരും മനസ്സിലായി കഴിഞ്ഞു അനീഷ് ഒരു നല്ല ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ് എന്നുള്ള കാര്യം മനസ്സിലായി. അത് ഷാനവാസ് മുഖത്ത് നോക്കി പറയുകയും ചെയ്തു. അനീഷ് അങ്ങ് നാണം കെട്ടുപോയി ഷാനവാസിൻ്റെ ആ വാക്കുകൾ കേട്ടപ്പോൾ. പിന്നെ കണ്ടത് നമ്മുടെ റെന ഫാത്തിമയോട് നിൻ്റെ ഫ്രണ്ടായിട്ട് ഞാൻ എപ്പോഴും നിൻ്റെ കൂടെയുണ്ട്, നിനക്ക് എപ്പോഴെങ്കിലും ദേഷ്യം വരികയാണെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കിയാൽ മതി നീ എന്ന് ആര്യൻ റെന ഫാത്തിമയോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ആര്യൻ ഒരു ഫ്രണ്ട്ഷിപ്പ് ഓഫർ ചെയ്യുകയാണ് റെന ഫാത്തിമയ്ക്ക്. ഓക്കെ, അപ്പോൾ റെന ഫാത്തിമ ഓക്കെ പറഞ്ഞ് കൈ കൊടുക്കുകയാണ്. എനിക്ക് തോന്നുന്നു ആര്യനൊരു കോംബോ വേണമെന്ന്. പക്ഷേ റെന ഫാത്തിമയ്ക്ക് കോംബോ ഇല്ലെങ്കിലും കുഴപ്പമില്ല, റെന ഫാത്തിമ ഒറ്റയ്ക്ക് നിൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ആര്യന് കോംബോ വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. കോംബോ ഗെയിം കളിക്കുകയാണെങ്കിൽ പിന്നെ അത് എനിക്ക് തോന്നുന്നില്ല നല്ല രീതിയിൽ ഇതായി വരുമെന്ന്. ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മുടെ അനുമോള് കരയുന്നതാണ് കാണിക്കുന്നത്. അതായത് ഷാനവാസാണ് അതിന് കാരണം. ഷാനവാസ് മനഃപൂർവ്വമായിട്ട് അനുവിനെ കരയിപ്പിച്ചതാണ്. കാരണം അനു പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിഗ്ഗബോസ് വീട്ടിൽ ഞാൻ ഒരിക്കലും കരയത്തില്ല എന്ന്. അതിൻ്റെ ഇതിലായിട്ടാണ് ഷാനവാസ് മനഃപൂർവ്വമായിട്ട് അനുവിനെ കരയിപ്പിച്ചത്. അത് എങ്ങനെ കാരണമെന്ന് വെച്ചാൽ നമ്മുടെ അപ്പാനി ശരത്തിന് തല കിടന്നപ്പോൾ ഒരു കഴുത്ത് വേദന വന്നു. അപ്പോൾ നമ്മുടെ അനുവിൻ്റെ അടുത്ത് ശരത്ത് പറഞ്ഞു. അപ്പാനി ശരത്ത് പറഞ്ഞപ്പോൾ അനു പറഞ്ഞത് അത് കുഴപ്പമില്ല, കിടന്നതിൻ്റെ പ്രോബ്ലമാണ്, എല്ലാവർക്കും വരുന്നത് തന്നെ, കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. അപ്പോൾ ഇത് ഷാനവാസിൻ്റെ ചെവിയിലെത്തി. ഷാനവാസ് പോയി ചോദിച്ചു അനുവിൻ്റെ അടുത്ത്, അതെങ്ങനെ കഴുത്ത് വേദന കിടന്നതായിട്ട് വരും, അതിന് ഡോക്ടറിനെ കാണിക്കണ്ടേ, ഡോക്ടറിനെ അടുത്ത് ചോദിക്കണ്ടേ എന്താ കാരണമെന്ന്. അപ്പം അനു പറഞ്ഞു അത് വെറുതെ കിടന്നുകൊണ്ട് ഉണ്ടാവുന്ന വേദന, അല്ലാതെ വേറെ ഒന്നുമല്ല. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോകുന്നതിന് അതിൻ്റെ പോകാതിരിക്കാതിരുന്നൂടെ നമുക്ക് എന്ന്. അത് നിങ്ങൾ ചെന്നുകൊണ്ട് ചുമ്മാ മരുന്ന് വല്ലതും തരുന്ന ഡോക്ടർ എന്ന് പറയും. അപ്പം ഡോക്ടർമാർ കാശിന് വേണ്ടി ഇരിക്കുന്നതാണെന്നോ ഷാനവാസ് ചോദിച്ചു. അപ്പം ഒരുമാതിരിയായി അനു. അങ്ങനെ പിന്നെ ഈ ഒരു കാര്യം പിന്നെ ബെന്നിയുടെ അടുത്ത് പോയി പറഞ്ഞു. അതായത് ഷാനവാസ് കുത്തിത്തിരിപ്പുണ്ടാക്കിയതാണ് അവിടെ. അങ്ങനെ ഷാനവാസ് ബെന്നിയടുത്ത് പോയി പറഞ്ഞു ഡോക്ടർമാർ കാശിന് വേണ്ടിയാണ് ഇരിക്കുന്നത് എന്ന്. അങ്ങനെ ബെന്നിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. ബെന്നി ഓടി വന്ന് അനുമോളോട് ചോദിച്ചു, നീ എന്താ ഡോക്ടർമാരെല്ലാം കാശിന് വേണ്ടി ഇരിക്കുന്നതെന്ന് പറയുന്നത്? അങ്ങനെ ഈ വിഷയം എല്ലാവരും അറിഞ്ഞ് എല്ലാവരും കൂടെ അനുമോളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അനുമോൾ കരയാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. പിന്നെ ഷാനവാസ് പറഞ്ഞു, ഞാനിത് ഗെയിം കളിച്ചതാണ്, ഇവൾ പറഞ്ഞു ബിഗ് ബോസിൽ വന്നാൽ ഒരിക്കലും കരയത്തില്ല എന്ന്, അതുകൊണ്ട് ഞാൻ അവളെ കരയിപ്പിച്ചതാണ്, എല്ലാവരും ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ ഞാൻ മനഃപൂർവ്വം ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ് ഇവളെ കരയിപ്പിക്കാൻ വേണ്ടി, നീയല്ലേ പറഞ്ഞ ബിഗ് ബോസിൽ വീട്ടിൽ കരയത്തില്ല എന്ന്, ഞാൻ നിന്നെ കരയിപ്പിച്ചല്ലോ എന്ന് ഷാനവാസ് അനുവിനോട് പറഞ്ഞു. പക്ഷേ അനു ഇത് സീരിയസ് ആയിട്ട് തന്നെയാണ് എടുത്തേക്കുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഷാനവാസ് എത്ര പറഞ്ഞിട്ടും അനു മൈൻഡാക്കുന്നില്ല. അങ്ങനെ ഷാനവാസും അനുവും പിണങ്ങിയതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പിന്നെ അടുത്ത വഴക്ക് തുടങ്ങി ഷാനവാസും റെന ഫാത്തിമയായിട്ട്. റെന ഫാത്തിമ ഷാനവാസിനോടത്ത് പറയുന്നു, നിങ്ങളാണെങ്കിൽ ഇവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കച്ചട ഗെയിം കളിക്കുന്നത്, എന്തിനാണ് എല്ലായിടത്തും പോയി ചെന്ന് ഇങ്ങനെ ഫ്രസ്ട്രേഷൻ ഉണ്ടാക്കുന്നത്, മറ്റുള്ളവരുടെ ലൈഫിൽ കയറി അല്ലാതെയും ഗെയിം കളിച്ചൂടെ എന്നൊക്കെ റെന ഫാത്തിമ നമ്മുടെ ഷാനവാസിനോട് ചോദിക്കുകയാണ്. അപ്പോൾ ഷാനവാസ് പറയുന്നു, ഞാൻ അങ്ങനെ കളിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അനീഷ് കളിക്കുന്ന എന്താണ് എന്ന് ഷാനവാസ് ചോദിക്കുകയാണ്. അപ്പോൾ തക്രാളും പറയുന്നുണ്ട്, അവർക്ക് നമ്മൾ സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരിക്കുക, അനീഷ് പറയുന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് പോട്ടെ, നമ്മൾ അയാൾക്ക് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത് എന്നാണ് തക്രാളും പറയുന്നത്. ഇവിടെ ഇവർ രണ്ടുപേരും ഇപ്പോൾ കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് ഷാനവാസും അനീഷും. അനീഷിനെ കണ്ട് പഠിച്ചാണ് ഇപ്പോൾ ഷാനവാസ് അങ്ങനൊരു ഗെയിം ഇപ്പോൾ കളിക്കുന്നത്. അതായത് ആവശ്യമില്ലാതെ അനുവിൻ്റെ പ്രശ്നം ഊതിപ്പൊക്കി വലുതാക്കി അനുവിനെ കരയിപ്പിച്ചു. അപ്പോൾ ഷാനവാസും ഒരു കണ്ടന്റ് ക്രിയേറ്റർ ആവാൻ ശ്രമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ഈ ഒരു കണ്ടന്റ് ക്രിയേഷനിൽ വീണ് പോകുന്നവരാണ് മറ്റുള്ളവർ. അതായത് ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റ് എല്ലാം ഇത് കേട്ട് പ്രതികരിച്ച് ഫ്രസ്ട്രേഷനായി ഭയങ്കരമായിട്ട് പ്രതികരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ട്രിഗർ ആവും അവർക്ക്. ഇതൊക്കെ മനസ്സിലായ ഒരു വ്യക്തി എന്ന് പറയുന്നത് അത് റെന ഫാത്തിമയാണ് എന്ന്. പിന്നെ അതിനെ ചൊല്ലി വഴക്കിടാൻ അപ്പാനി ശരത്തും അഭിലാഷും വന്നു അവിടെ. പിന്നെ ആക്ടിവിറ്റി ടാസ്ക് എന്നും പറഞ്ഞ് നമ്മുടെ biggboss ഇവർക്ക് നല്ലൊരു പണിയാണ് കൊടുത്തത്. കാരണം എല്ലാവരെയും പിടിച്ചിരുത്തിയിട്ട് biggboss ചോദിച്ചു, ഇതെന്താ പൊറോട്ട് നാടകമാണോ, ചീപ്പ് ഷോയാണല്ലോ നിങ്ങൾ രാവിലെ തൊട്ട് കാണിച്ചു വച്ചേക്കുന്നത് എന്ന് ചോദിച്ചു biggboss. അതായത് നിങ്ങളെല്ലാവരും എന്നോടത്ത് ചോദിച്ചില്ലേ biggboss സ്ക്രിപ്റ്റഡ് ആണോ എന്ന്, ഇപ്പോൾ നിങ്ങളാണ് സ്ക്രിപ്റ്റഡായിട്ട് കളിക്കുന്നത്. അതായത് അനുവിൻ്റെ ആ ഒരു കരച്ചിലും ഷാനവാസിൻ്റെ കുത്തിത്തിരിപ്പും രാവിലത്തെ സുപ്രഭാതവും ഗുഡ് മോർണിംഗ് എല്ലാ കാര്യങ്ങളും A to Z കാര്യങ്ങൾ ഈ biggboss പറഞ്ഞിട്ട് പറഞ്ഞു, ഇത് സ്ക്രിപ്റ്റഡാണ്, നിങ്ങൾ കാണിക്കുന്നത് പൊറോട്ട് നാടകമാണ്, അതിവിടെ പറ്റത്തില്ല എന്ന് biggboss എല്ലാവരുടെയും കുറിച്ച് പറയുകയാണ്. എന്നിട്ട് biggboss പറഞ്ഞു, നമ്മുടെ മോഹൻലാൽ പറഞ്ഞ നിങ്ങൾക്കറിയാലോ, ഒരു കാർഡും ചീപ്പ് ഷോയും ഇവിടെ പറ്റത്തില്ല എന്ന്, അത് നിങ്ങൾക്ക് ഓർമ്മയിലുണ്ടാവണമെന്നും biggboss താക്കീത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവരോട് പറയുകയാണ്, നിങ്ങൾ രാവിലെ എന്താണോ ചെയ്തത് അതിൻ്റെ A to Z ഇപ്പോൾ നിങ്ങൾ അഭിനയിച്ച് കാണിക്കാൻ പറഞ്ഞ് അവരോട്. പക്ഷെ അവർക്ക് നാണക്കേടായിപ്പോയി. കാരണം അവർ ഒട്ടും പ്രതീക്ഷിച്ചില്ല biggboss ഇങ്ങനെ ഒരു ടാസ്ക് കൊടുക്കുമെന്ന്. മണ്ടന്മാരായിപ്പോയി അവർ. കാരണം സ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള ആ ഒരു കാര്യം ചെയ്ത് നാണം കെടുത്ത് വീണ്ടും ആ ടാസ്ക് വീണ്ടും അവർ അഭിനയിച്ച് കാണിക്കണമല്ലോ എന്നാലോചിച്ച് എന്തായാലും എല്ലാവരും നാണം കെട്ടിരിക്കുകയാണ്. വീണ്ടും അതെല്ലാം റീക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ ലൈവ് അപ്ഡേറ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന മോർണിംഗ് ടാസ്ക്. ഇവർ ചെയ്ത ആ ഒരു കാര്യങ്ങൾ വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് അഭിനയിക്കണമെന്നാണ് biggboss പറയുന്നത്. കാരണം ഇവർ അഭിനയിക്കുകയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് വീണ്ടും അഭിനയിക്കാൻ ഇവർക്കൊരു യാതൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല എന്നാണ് biggboss പറയുന്നത്. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.